ഇപ്പോൾ കാർവാർ മെഡിക്കൽ കോളേജ് മോർച്ചറിക്ക് മുന്നിൽ നിന്നും സാരംഗ് സുരേഷ് കൂടി ചേരുന്നുണ്ട്. സാരംഗ്, ഇന്ന് അവിടെ നടക്കുന്ന ഒരുക്കങ്ങൾ, അതായത് ഇതിന്റെ DNA ടെസ്റ്റിന്റെ ഫലം വേണം, പിന്നെ ഒന്ന് ശ്രീധരൻ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ എങ്ങനെയാണോ മൃതശരീരം കിട്ടിയത് അത് അങ്ങനെ തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നല്ലോ, അതിന്റെ നടപടികളൊക്കെ ഇന്ന് എപ്പോഴാണ് നടക്കുക, ആരംഭിക്കുക?
മോത്തി, എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചു എന്നുള്ള വിവരമാണ് നമ്മൾക്കിപ്പോൾ നൽകാൻ കഴിയുന്നത്. ഇനി അല്പസമയത്തിനുള്ളിൽ തന്നെ ബോഡി സാമ്പിളുകൾ പ്രത്യേക ഫോറൻസിക് പരിശോധനയ്ക്കായി മംഗളൂരുവിലെ ലാബിലേക്ക് അയക്കും. അതുവരെ എനിക്ക് തൊട്ടരികിലായി കാണുന്ന ഈ മോർച്ചറിക്കുള്ളിലായിരിക്കും അർജുൻ്റെ മൃതശരീരം സൂക്ഷിക്കുക. 2 ദിവസത്തോളം സമയമാണ് നിലവിൽ ജില്ലാ ഭരണകൂടം അർജുൻ്റെ കുടുംബത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ആ 2 ദിവസത്തെ ആ ഒരു കാലയളവിന് ശേഷം, ആ ഒരു ടൈം പീരീഡിന് ശേഷമായിരിക്കും എന്തായാലും ഇനി മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുള്ള മൃതദേഹത്തിൻ്റെ ഭാഗങ്ങൾ, ആ ഒരു മണ്ണടക്കം, നേരത്തെ ശ്രീധരൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മൃതദേഹാവശിഷ്ടങ്ങൾ അടങ്ങിയിട്ടുള്ള മണ്ണടക്കം കോഴിക്കോട്ടെ അർജുൻ്റെ വീട്ടിലേക്ക് എത്തിക്കുക. 2 ദിവസം എന്നുള്ളത് ടെസ്റ്റ് റിസൾട്ട് വരാനുള്ള ഒരു സമയമാണ്. കാരണം ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ഇന്നലെ പറഞ്ഞത് ആ ഒരു നിലപാട് സുവ്യക്തമാണ്. കാരണം എന്നിരുന്നാലും വലിയ ഭാവിയിലൊരു വിവാദം ഉണ്ടാവരുത് എന്നുള്ളൊരു കാഴ്ചപ്പാട് കൂടി അതിന് മുൻപിലുണ്ട്. കാരണം ലോകേഷും ജഗന്നാഥും രണ്ടുപേർ അത്തരത്തിൽ അവരുടെ മൃതദേഹ ഭാഗങ്ങൾ കൂടി ഇനി കണ്ടെത്താനുണ്ട്. ഇനി ഭാവിയിൽ അത്തരത്തിൽ ഒരു കോടതി വ്യവഹാരത്തിലേക്ക് നീങ്ങേണ്ട എന്നുള്ളൊരു സാധ്യത കൂടി മുന്നിൽ കണ്ടായിരിക്കും ഇത്തരത്തിൽ
തീർച്ചയായിട്ടും സാങ്കേതികമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് കുടുംബത്തിന്റെ വികാരം മനസ്സിലാവും. പോസ്റ്റ്മോർട്ടത്തിന്റെ ആവശ്യമില്ല എന്നവർ പറയുമ്പോഴും അത് തീർച്ചയായും ഉൾക്കൊള്ളാൻ കഴിയും. പക്ഷേ സാങ്കേതികമായ ചില കാരണങ്ങൾ അത് നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല.
ആ ടെസ്റ്റ് റിസൾട്ട് വരുന്നത് വരെ അർജുൻ്റെ മൃതദേഹം ഇനി ഇവിടെയായിരിക്കും സൂക്ഷിക്കുക, ആശുപത്രിയുടെ മോർച്ചറിയിലായിരിക്കും സൂക്ഷിക്കുക. ഇനി മാത്രമല്ല, ഇന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ലോറിയുടെ ക്യാബിൻ ഭാഗം കരയിലേക്ക് എത്തിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ആ സമയത്ത് നേരത്തെ Manaf ഇന്നലെ നമ്മളോട് രാത്രി വൈകിയ വേളയിൽ സംസാരിക്കുന്ന സമയത്തും പറഞ്ഞിരുന്നു, ലോറിയുടെ അർജുനും അതുപോലെ തന്നെ തൻ്റെ അനിയനുമൊക്കെ തന്നെ ഏറെ പ്രിയപ്പെട്ട വാഹനത്തിൻ്റെ ഭാഗം അത് തകർത്ത് പരിശോധന നടത്തുക എന്ന് പറയുന്നത് ഏറെ വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അർജുനാണ്. ഇനി അർജുൻ്റെ ശരീരഭാഗങ്ങൾ വാഹനത്തിൻ്റെ അകത്ത് നിന്ന് കണ്ടെത്താൻ സാധിക്കും എന്നാണ് അവർക്കും ഒരു സംശയമുള്ളത്. കാരണം സീറ്റുകളുടെയൊക്കെ തന്നെ സീറ്റുകൾ തമ്മിൽ ആകെ കൂടിച്ചേർന്ന ഒരവസ്ഥയിലാണ്, അല്ലെങ്കിൽ ഒടിഞ്ഞു മടങ്ങിയ രീതിയിലാണ് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇനിയും അത്തരത്തിലുള്ള മറ്റ് ശരീരത്തിൻ്റെ ഭാഗങ്ങൾ അവിടെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, അസ്ഥിയുമൊക്കെ തന്നെയായിട്ട്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള പരിശോധന നടത്തേണ്ടതുണ്ട്. ഇനി ഒരു പക്ഷേ അവിടെ ഒരു ഫോറൻസിക് പരിശോധനയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാഹന ഉടമയായിട്ടുള്ള മനാഫും സഹോദരനുമൊക്കെ തന്നെ ചേർന്നുകൊണ്ട് കട്ടർ ഉപയോഗിച്ചുകൊണ്ട് വാഹനത്തിൻ്റെ ഭാഗങ്ങൾ നീക്കം ചെയ്തുകൊണ്ട് മറ്റ് ശരീരഭാഗങ്ങൾക്കുള്ള തെരച്ചിൽ നടത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ ശരീരഭാഗങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ അതും കൂടി ഈ ഇത്തരത്തിൽ കാർവാർ മെഡിക്കൽ കോളേജിലെ കാർവാർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ മോർച്ചറിയിലേക്കായിരിക്കും എത്തിക്കുക. മോത്തി,
ഇപ്പോ അവിടെ ആരെങ്കിലും ബന്ധുക്കളായിട്ട് ആരെങ്കിലും ഈ ആശുപത്രി പരിസരത്ത് ഉണ്ടോ സാരംഗ്?
മോത്തി, നിലവിൽ ഇവിടെ ആശുപത്രി പരിസരത്ത് ബന്ധുക്കളാരും തന്നെയില്ല. ഇവിടെ നമ്മൾക്ക് കാണാം, ദൃശ്യങ്ങളിൽ നിന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ തൊട്ടടുത്ത് നമ്മുടെ മോർച്ചറിയുടെ ഗേറ്റ് അടഞ്ഞു കിടക്കുകയാണ്. എന്തായാലും മൃതദേഹത്തിന്റെ സാമ്പിളുകൾ മംഗലാപുരത്തെ റീജിയണൽ ഫോറൻസിക് ലബോറട്ടറിയിലേക്ക് ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി തന്നെ അയച്ചു കഴിഞ്ഞു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി ആ ഒരു ഫലത്തിലുള്ള കാത്തിരിപ്പാണ്. എന്തായാലും ശാസ്ത്രീയമായ സാഹചര്യ തെളിവുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിനെ ഊട്ടിയുറപ്പിക്കുന്നത് ശാസ്ത്രീയ തെളിവുകളാണ്. അതുകൊണ്ട് തന്നെ ആ ശാസ്ത്രീയ തെളിവുകൾ കൃത്യമായി വരുന്നതിനുള്ള കാത്തിരിപ്പാണ് ഇനി മുന്നോട്ടേക്ക് പോകുന്നത്. മോത്തി.
സാരംഗ, കുറച്ച് ദിവസത്തെ പഴക്കമുണ്ട് നമുക്കറിയാം. അത് പറയുമ്പോൾ തന്നെ വലിയ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ഒരു മനുഷ്യനെ കുറിച്ചാണ് പറയുന്നത്, ഒരു പ്രിയപ്പെട്ടവനെ കുറിച്ചാണ്. കുറച്ച് ദിവസത്തെ പഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെ മൃതദേഹം എങ്ങനെ ട്രീറ്റ് ചെയ്തായിരിക്കും നാട്ടിലേക്ക് കൊണ്ടുവരിക?
മോത്തി, അത്തരത്തിലുള്ള ഒരു ചർച്ച ഇപ്പോൾ നിലവിൽ ആരംഭിച്ചിട്ടില്ല എന്ന് നമ്മൾക്ക് പറയേണ്ടി വരും. എന്തായാലും കുടുംബത്തിനൊരു പക്ഷേ അത്തരത്തിൽ കാണാൻ കഴിയുന്ന തരത്തിലുള്ളതല്ല മൃതദേഹഭാഗങ്ങളെന്ന് പറയുമ്പോൾ നമുക്കൊരു പക്ഷേ വലിയ ഒരു വിഷമം, കാരണം ഒരു വൈകാരികത നമുക്കും തോന്നുന്നുണ്ട്. കാരണം ഒട്ടേറെ ദിവസമായിട്ട് ഈ ഒരു ദൗത്യത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളും ഇവിടെ തന്നെ നിൽക്കുന്ന സമയത്ത് കുടുംബത്തിൻ്റെ ആ ഒരു വൈകാരികത നമ്മൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ജിതിനോടും അതുപോലെ മനാഫിനോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് അവർ നമ്മളോട് പറയുന്നത് നിങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നില്ലേ, നിങ്ങൾക്കിത്ര വിഷമം തോന്നുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ്. അപ്പോൾ അത്തരത്തിൽ കുടുംബത്തിന് അത്തരത്തിൽ മൃതദേഹത്തിൻ്റെ ഭാഗങ്ങൾ കാണിക്കുന്ന സമയത്ത് വലിയ പരിമിതികളുണ്ട്. അപ്പോൾ അവർക്ക് ഒരുപക്ഷെ മുഴുവനായും ഒരു പെട്ടിയിൽ ആക്കുന്ന രീതിയിലോ അത്തരത്തിലുള്ള ഒരു രീതിയിലൊക്കെ തന്നെയായിരിക്കും ഒരുപക്ഷെ നാട്ടിലേക്ക് ഈ മൃതദേഹത്തിൻ്റെ ഭാഗങ്ങൾ കൊണ്ടുപോകാനുള്ള ഏറിയ പങ്കും സാധ്യത ഉള്ളത്. മോത്തി.
ശരി സാരംഗ.